ധ്യാനെ പോലുള്ള ആളുകളെയൊക്കെയാണ് അവർ ഇഷ്ടപ്പെടുന്നത്.
ആ.
ഇപ്പം നമ്മളൊക്കെ എന്ന് വെച്ചാൽ ഔട്ട്ഡേറ്റഡ് മെറ്റീരിയൽ, ഞാനത് മനസ്സിലാവുമല്ലോ. ആ ആ അതെ അതെ അതെ.
അപ്പൊ എന്തോ ഒരു നിങ്ങൾക്കിടയിൽ ഒരു സജീവമായിട്ടുള്ള ഒരു എന്തോ ഒരു ഇതുണ്ട്.
അത് മാത്രമല്ല, ശ്രീനിയേട്ടൻ വീട്ടിലിരുന്ന് കാണുന്നുണ്ടെങ്കിൽ വി ആർ ആർക്കൈവൽ മെറ്റീരിയൽസ് എന്ന് മനസ്സിലാക്കിക്കോളൂ അല്ലേ?
ആ. ശരി.
അപ്പോട്ടെ, നമ്മൾ ഈ നമ്മൾ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വിനീത് സാധാരണ വിനീത് അത്ര കൂടുതൽ സംസാരിക്കുന്ന ആളല്ലല്ലോ.
ഉം. ആ, അതെ.
എനിക്കൊന്ന് പുള്ളിയുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കാണുന്ന വിനീത് വിനീത് ശ്രീനിവാസൻ എന്ന് പറയുന്ന ആൾ വളരെ കുറച്ചേ സംസാരിക്കൂ, അതിൽ കൂടുതൽ ചിരിക്കും.
ഉം. അതെ, അതെ.
അതാണല്ലോ പുള്ളിയുടെ പ്രത്യേകത.
അതെ, അതെ, അതെ. അത് അത് ആ ചിരി എന്ന് പറയുന്നത് ഉണ്ട്, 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 ഉണ്ട്.
ആ ചിരിയിലൊരു കള്ളത്തരമുണ്ട്, ഉണ്ട് അത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അങ്കിള് സംസാരിക്കുകയാണെങ്കിൽ ഈ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും നമ്മൾ ഇങ്ങോട്ടൊരാൾ പറയുന്ന സമയത്ത് അതിനെ ചിരിച്ചു തള്ളുക എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ ആ മറ്റേ അങ്ങനെയല്ലേ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയണ പോലും കേൾക്കാതെ അതങ്ങ് ചിരിച്ചു തള്ളുക.
ആ ആ അത് പുള്ളിയുടെ തന്ത്രമല്ലേ, ഒരു സ്ട്രാറ്റജിയാന്ന് തോന്നുന്നു.
അത് തന്ത്രം. അത് ഞാൻ അങ്കിളിലും കണ്ടിട്ടുണ്ട് ഇതേപോലത്തെ തന്ത്രം പണ്ട്.
അത് കലക്കി. അല്ല, ഞാനൊരു എനിക്ക് തോന്നുന്നത് ഞാൻ വിനീതിനെ ഒരു വിനീതിനൊരു പതിനാറോ പതിനേഴോ വയസ്സുള്ള ഈ നമ്മൾ തമ്മിൽ വന്നിട്ടുണ്ട്.
ആ, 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 ആ.
ശ്രീനേട്ടനും ഉണ്ടായിരുന്നു ആ നമ്മൾ തമ്മിൽ.
ഉം.
ഞാൻ ചോദിക്കുന്നതിനെല്ലാം ചിരിച്ചു വിടുക, എനിക്ക് മനസ്സിലായി,
അതെ, അതെ. ആ ചോദ്യങ്ങൾ ചിലപ്പോ ശ്രദ്ധിക്കുകയോ കേൾക്കുകയോ ഉണ്ടുണ്ട്.
ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ പക്ഷേ ആ ചോദ്യം എന്ന് പറഞ്ഞാലേ ഉത്തരം അർഹിക്കുന്നില്ലെന്നാണോ ഇവർ മനസ്സിലാക്കുന്നത്, അതോ ആ അതായിരിക്കാം ഒരു പക്ഷേ ചിരിച്ചങ്ങ് വിടുക.
ആ. ആ, അതെ, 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 അതായിരിക്കും. അതായിരിക്കും.
അപ്പം ഞാൻ ആ ഇടയ്ക്ക് പറഞ്ഞു ഒരു ആ
അല്ല, അത് തിരിച്ച് നമ്മൾ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതേ നാണയത്തില് ഉം.
അപ്പോൾ ശ്രീനേട്ടൻ ഒരു കാര്യം പറഞ്ഞു, അവൻ എന്നെ പോലെ അല്ലെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് അത് മനസ്സിലായായിരുന്നു.
അതെ.
അപ്പോൾ നമ്മൾ പറഞ്ഞ കഥ ആ ഫോൺ ചെയ്തു.
ഫോൺ ചെയ്തു.
ആ
അതിനുശേഷം ഏ, ഞാൻ വിളിച്ചു, ഔട്ടായില്ല.
പിന്നെ ആ മതി ഔട്ടായില്ലല്ലോ. ഇല്ല, അതൊരു വലിയ ഭാഗ്യമാ.
തിരിച്ച് ഞാൻ വിളിച്ചപ്പോഴേക്കും ഇപ്പം എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നിയപ്പോഴും മാപ്പ് പറഞ്ഞപ്പോഴും എനിക്ക് തോന്നി സ്വാഭാവികമായിട്ടും ഞാൻ തെറ്റുകാരനല്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ ഇവിടെ ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ സെറ്റ് ഇട്ടിട്ടുണ്ട്, നിന്നെ ഒരാൾ വിശ്വസിച്ചിട്ടാണ് നീ അല്ലല്ല
വിനീത് പ്രൊഡ്യൂസർ അല്ലല്ലോ അതിൻ്റെ, അല്ല, അതുകൊണ്ട് പിന്നെ ആ അത്രയും ടെൻഷൻ വരത്തില്ല, അല്ലവൻ്റെ കാശാണല്ലോ.
ഇല്ല ഇല്ല അല്ല, പ-, പ-, ആ, അതിൻ്റെ പ്രൊഡ്യൂസർ വിശാഖ മെറിലാൻഡിൻ്റെ പാർട്ട്നേഴ്സ്.
വിശാഖാണ്. അപ്പൊ നിങ്ങൾ പക്ഷെ പാർട്ട്നേഴ്സ്, അതുകൊണ്ട് കുറച്ച് ടെൻഷൻ വരും അല്ലേ?
ആ അല്ല, അപ്പം ഞാൻ പറഞ്ഞു ആ സെറ്റിൻ്റെ പൈസ ഞാൻ അവന് കൊടുത്തോളാം, ഞാൻ തടി കുറക്കുന്ന ദിവസം ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ആ ആ ആ ചിലപ്പോൾ ചില ഡയറക്ടർ സ്വാതന്ത്ര്യം കൊടുക്കുമല്ലോ, ഇതാണ് സംഭവം, നിങ്ങളങ്ങ് അഭിനയിച്ചോളൂ.
ആ.
ഇപ്പോൾ പ്രിയദർശൻ ഷൂട്ട് ചെയ്യുമ്പോൾ ശ്രീനേട്ടനോട് ഇതാണ് സംഭവം, നിങ്ങളങ്ങ് ചെയ്തോളൂ എന്ന് പറയില്ല.
ഉം.
അവരിന്ന് അങ്ങ് ഇംപ്രൂവൈസ് ചെയ്ത് ചെയ്യുമല്ലോ.
ആ.
അങ്ങനെ ഇംപ്രൂവൈസ് ചെയ്ത് ചെയ്യാനൊക്കെ ഒരു വിശാല മനസ്കതയൊക്കെ ഒരു സഹോദരൻ എന്നുള്ള നിലയിൽ കാണിക്കുമോ?
ആ, അത് സ്വാതന്ത്ര്യം തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി നമ്മൾക്ക് ഇത് നമ്മളെന്താ ചെയ്ത് വെച്ചെന്ന് കാണാൻ നമ്മൾ കണ്ടാലേ നമുക്കെന്തെങ്കിലും ഇതെന്താ നമ്മൾ ചെയ്തതെന്ന് നമുക്കൊന്നും അറിയണമല്ലോ.
ആ ഇല്ല, സമ്മതിക്കില്ല, സമ്മതിക്കത്തില്ല.
അത് ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല, കാരണം നമ്മൾ കണ്ടിട്ടേ ഇല്ല. അപ്പൊ തന്നെ പുള്ളി കട്ട് വിളിച്ച് ഇത് ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയില്ലെന്ന് പറഞ്ഞ പുള്ളി ഓക്കെ പറയുന്നിടത്ത് നമ്മൾ
ആ അത് നിങ്ങളുടെ പണിയല്ലെന്ന് പറയും. ആ പുള്ളി തെറി വിളിച്ച ഇംഗ്ലീഷാണോ malayalam മാണോ?
ഇംഗ്ലീഷ്
ആ അത് നല്ല ശക്തിയായിട്ട് പറയാൻ പറ്റും.
അത് തമിഴ് ഇല്ല, എന്നെ എന്നെ തെറി വിളിച്ചിട്ടുണ്ട് ഇതിന് ഫസ്റ്റ് പടത്തിന്, അല്ല ഇംഗ്ലീഷിൽ.
തമിഴുണ്ടോ വല്ലപ്പോഴും? തമിഴിലോ ഇംഗ്ലീഷിൽ?
അത് ഇംഗ്ലീഷ് നമുക്ക് പ്രത്യേകിച്ച് ഈ
ആ അല്ല, ഈ തെറി വന്നാലേ ധ്യാൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാ? അതേ തെറി തിരിച്ചറി
അല്ല, malayalam ത്തിൽ തെറി വിളിച്ചാൽ എനിക്ക് കുഴപ്പമില്ല.
ഇല്ല, ഇംഗ്ലീഷ് പറഞ്ഞാൽ സഹിക്കത്തില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഇംഗ്ലീഷ് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇംഗ്ലീഷിൽ നമുക്കൊരു സ്റ്റുപ്പിഡ് എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് വിഷമം വേദനയ്ക്കും.
ആ ആ സ്റ്റുപ്പിഡ് എന്നൊക്കെ ഉപയോഗിക്കുമോ?
അല്ല, അതിലും കൂടുതലൊക്കെ ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇതായി കളയും.
ആ, foolish, you are a fool. ആ ഓക്കെ. എന്തിനായിരുന്നു ഈ തെറി വിളിച്ചത് ശരിക്കും? അല്ല, നമ്മൾ കാര്യം വല്ലതും ഉണ്ടാക്കിയിട്ടാണോ അതോ?
അല്ലല്ല, ആദ്യത്തെ സിനിമയിൽ തെറി വിളിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഷോട്ടിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനവിടെ വെറുതെ ഒരു മൂലയ്ക്ക് കിടക്കുകയാണ്, എന്നെ അടിക്കുന്നത് എന്നെ ചവിട്ടുന്നൊരു ഷോട്ടാണ്.
ആ ആ ആ
അപ്പോൾ ആ ചവിട്ടുന്ന ആളുടെ ക്ലോസ് ആണ് വെച്ചിട്ടുള്ളത്. ഞാനവിടെ കിടക്കുന്ന അവനൊരു ആക്ഷൻ കണ്ടിന്യൂറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനവിടെ വെറുതെ കിടക്കുക.
ആ
അപ്പം ഞാൻ ഈ കിടക്കുന്ന സമയത്ത് ഇവൻ വന്നെന്നെ ചവിട്ടിയപ്പോൾ ഈ ചവിട്ടിയത് ഞാൻ ഷോട്ടിലേ ഇല്ല, ചവിട്ടിയത് എൻ്റെ മുഖത്താ.
ആ ആ അയ്യോ, ആഹാ,
അപ്പോൾ അതിനും അവനും ഞാനും തലേദിവസം ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഞങ്ങളുടെ ഇടയിൽ ഉടക്കിൻ്റെ കാരണമൊക്കെയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ആ മലപ്പുറം ചവിട്ടിയാണോ? ആ, ചിലപ്പം.
നല്ലൊരു ചവിട്ട് കിട്ടി.
ആ
അപ്പം ഈ ചവിട്ട് കിട്ടിയ ഉടനെ ഞാൻ അവനെ ചീത്ത വിളിച്ചു.
ആ
ചീത്ത വിളിച്ച എൻ്റെ അടുത്ത സു കൂട്ടുകാരനാണ് അവൻ.
ആ ആ അവൻ അർഹിക്കുന്നു.
അപ്പോൾ അർഹിക്കുന്നു, ഞാനും അർഹിക്കുന്നു ആ ചവിട്ട്.
ആ ആ ആ
ആ ചവിട്ട് ഞാൻ അർഹിച്ചിരുന്നു.
ആ
ചവിട്ട് കിട്ടിയ ഉടനെ ഞാൻ ഇവനെ ചീത്ത വിളിച്ചു ചീത്ത വിളിച്ചു.
ആ
അപ്പൊ പുള്ളി പെട്ടെന്ന് ചൂടായിട്ട് ഇംഗ്ലീഷിൽ ഭയങ്കര തെറി എന്നെ ഇങ്ങനെ, this is not house, discipline ഇല്ല സെറ്റിൽ.
ആ Ranji Panicker style dialogue. ആ ആ
കാരണം ഇത് എഡിറ്റിന് പോകുന്ന സമയത്ത് ഈ എൻ ജി ടേക്കിലൊക്കെ ഇത് ഈ ചീത്ത വിളി എഡിറ്റർ എൻ്റെ അത്യാവശ്യം പിടിച്ചു വെക്കും.
ധ്യാൻ്റെ ഇംഗ്ലീഷ് എങ്ങനെയാ? പിടിച്ചിരിക്കാൻ പറ്റുമോ?
പക്ഷെ അതുകൊണ്ട് തന്നെ നമുക്ക് ഇംഗ്ലീഷ് തെറിയൊക്കെ കറക്റ്റായിട്ട് നമുക്ക് അറിയാവുന്ന കൊണ്ടും പിന്നെ ബാക്കിയുള്ള ആൾക്കാർക്ക് അധികം ഇംഗ്ലീഷ് അറിയാത്ത ആൾക്കാർക്ക് പോലും ഇതെന്തോ വലിയ എന്തോ ഒരു സാധനമാണ് വിളിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായി.
പിടിച്ചിരിക്കാം. ആ ആ സംഭവമാണ് പറഞ്ഞതിനേക്കാളും തീവ്രത ആൾക്കാർ ഫീൽ ചെയ്യും അല്ലേ?
ഭയങ്കര.
ആ
അങ്ങനെ ഞാൻ തെറി വിളിച്ചു കഴിഞ്ഞു. അപ്പം എൻ്റെ ചവിട്ടിയതിൻ്റെ എൻ്റെ ചെറുങ്ങനെ എൻ്റെ ഇവിടെ പുരികത്തിൻ്റെ മുകളിൽ ചെറുങ്ങനെ ഇങ്ങനെ ചോര കല്ലിച്ച പോലെ. അപ്പം എൻ്റെ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ചവിട്ടിയിട്ടും എൻ്റെ ചേട്ടനായ ആള് എൻ്റെ വേദന പോലും മനസ്സിലാക്കാതെ എന്നെ ആ ഡയറക്ടറായിട്ട് നിൽക്കുക.
ആ തിരിച്ചറിഞ്ഞില്ല, ഒരു ഡയറക്ടറായിട്ട് നിൽക്കുക. ആ വെരി ഫൂളിഷ് അല്ലേ?
ഞാൻ നേരെ റൂമിൽ ഫുളിഷ് ഞാൻ നേരെ വീട്ടിൽ പോയി, സോറി റൂമിൽ പോയി ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തു.
ആ ആ
ബാഗ് പോവാ, ഷൂട്ട് തുടങ്ങി പതിനഞ്ച് ദിവസമായി. ഞാൻ എനിക്ക് സിനിമ വേണ്ട, അവസാനിപ്പിച്ചു.
അവസാനിപ്പിച്ചു. ആ അപ്പൊ ഇനി അന്വേഷിക്കുന്നില്ലേ അവസാനിപ്പിച്ചെന്നും?
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അല്ല, ഞാൻ ബാഗ് പാക്ക് ചെയ്ത് പോകുമ്പോൾ എന്നെ തല്ലിയവൻ എന്നോട് വന്നിട്ട് പറയാ, നീ അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും, നമ്മൾ തമ്മിലുള്ള.
ആ ആ
അപ്പം ഞാൻ എനിക്ക് നിന്നോട് പ്രശ്നമില്ല, ആ ആ നിൻ നിനക്ക് വേണ്ടി എന്നെ തെറി പറഞ്ഞ എൻ്റെ ചേട്ടനോടാണ് ആ ഇംഗ്ലീഷിൽ.
ആ എനിക്കുള്ളത് മറ്റേ ഡയറക്ടറോടാ. ആ ആ ആ അത് ഇംഗ്ലീഷിൽ. ആ
ഞാൻ പിറ്റേ ദിവസം പാക്ക് ബാഗ് പാക്ക് ചെയ്ത് അന്ന് ഷൂട്ട് അന്നത്തെ ഷൂട്ട് കഴിഞ്ഞു. പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ പോവാ. ഞാൻ അമ്മേനെയൊക്കെ വിളിച്ചു പറഞ്ഞു എനിക്ക് മതിയായി, എല്ലാം പറഞ്ഞു, എല്ലാവരെയും പറഞ്ഞു.
എല്ലാവരും വിളിച്ചു പറഞ്ഞു. അതിനിടയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ തമ്മിലൊരു ഏറ്റുമുട്ടൽ ഉണ്ടായാലേ നിങ്ങളുടെ ഫൈനൽ കോടതി സിനിയേറ്ററാണോ?
ആ
അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ആ കോടതി ഇറക്കിയില്ല, ആ കോടതി
ആ കോടതി വർക്ക് ചെയ്തില്ല. വർക്ക് ചെയ്തില്ല. ആ കോടതി ഹോളിഡേ ആണെന്ന് തോന്നുന്നു.
എന്ന് ഹോളിഡേ.
ഹോളിഡേയാ. ആ അമ്മ അമ്മ എങ്ങനെയാ?
അപ്പോ അമ്മക്ക് ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാത്തടത്തോളം അമ്മക്കെല്ലാം ലളിതമായിട്ടേ കാണൂ.
ഇല്ല. മാത്രമല്ല, അഥവാ തെറി വിളിച്ചെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് വിളിച്ചെന്ന് പറഞ്ഞാൽ malayalam അല്ലല്ലോ എന്നായിരിക്കും അമ്മ ആശ്വസിക്കുന്നത് അല്ലേ?
ആ അമ്മ വളരെ ഏട്ടനല്ലേ അച്ഛനല്ലേ അതെന്താ നമ്മളെ കുടുംബമല്ലേ എന്നൊക്കെ പറഞ്ഞ അമ്മ അതിനെ എന്താ മോനെ എന്നൊക്കെ പറഞ്ഞ അമ്മ എല്ലാത്തിനോടും നമുക്ക് ആരെങ്കിലും ചത്താ പോലും അമ്മക്ക് ആൾക്കാരാകുമ്പോ മരിക്കും ഒരു പ്രായമാകുമ്പോ.
ആ അമ്മയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാ? അപ്പം നിങ്ങൾ തമ്മിൽ ഒരു തർക്കം ഉണ്ടാവരുത്, വളരെ സ്നേഹിച്ച് തോളെ കൈയിട്ട് സിനിമയിൽ വർക്ക് ചെയ്യണം അല്ലേ?
ആ അതെ, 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 അതെ അതെ.
അമ്മ അമ്മ അങ്ങനെ ആ ആറ്റിറ്റ്യൂഡിലായിരിക്കും
കാരണം ഞങ്ങള് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം അമ്മ വന്നിരുന്നു കാണാൻ വേണ്ടി, ആ, കാണാൻ വേണ്ടി.
ഇത് കാണാനേ. രണ്ട് മക്കളെ ഏറ്റുമുട്ടുന്നത് എങ്ങനെയാണ് അല്ലേ?
അപ്പൊ അമ്മ ദൂരെ മാറി നിന്നിട്ട് ഇത് ഇങ്ങനെ കാണുന്ന അമ്മയുടെ ഒരു പെർസ്പെക്റ്റീവിൽ അമ്മ കണ്ണ് നിറഞ്ഞ്, ആ കാരണം രണ്ട് മക്കൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നു, ട്രാക്ടർ.
ആ ആ ആ മാത്രമല്ല, ഒരാൾ ഡയറക്ടർ, ഒരാൾ ആക്ടർ. മാത്രമല്ല ശോഭനെ പോലെ ഒരാളെ അഭിനയിക്കുന്ന സിനിമയിൽ നായകൻ.
ആ അതെ, അതെ. അല്ലല്ല, ഇപ്പൊ ഇത് ഇത് വർഷങ്ങൾക്ക് ശേഷം തന്നെ ലൊക്കേഷനാണ് വന്നായിരുന്നു വന്നായിരുന്നു.
ഇത് ഇതിലും ഇതിലും കാണാൻ വന്നു, അമ്മ വന്നു. ആ
ഓ അങ്ങനെ അമ്മക്ക് ഭയങ്കര ഇതൊരു ഭയങ്കര ഒരു വൈകാരികമായിട്ടുള്ളൊരു നിമിഷമായിട്ട് അമ്മ അതിനെ ഭയങ്കരമായിട്ട്. പിന്നെ അമ്മയുടെ സ്ഥിരം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് അച്ഛൻ്റെ ചെറിയ ചെറിയ ആർട്ടിക്കിളൊക്കെ വരുന്ന സമയത്ത് അമ്മ അതിനെ രാത്രിയാകുമ്പോൾ അത് ബ്ലേ മറ്റേ കത്രിക വെച്ച് കട്ട് ചെയ്ത് അത് ഭിത്തിയിൽ ഒട്ടിച്ചു വെക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്.
ഓ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ അച്ഛനെ പറ്റിയിട്ട്. അപ്പം അച്ഛനെ പറ്റി പിന്നെ വന്ന് തുടങ്ങിയപ്പോഴേ കുറേ വന്നു ഇത് എത്ര മുറിച്ച് വെക്കും അങ്ങനെ.
അങ്ങനെയായി അല്ലേ?
രഗ രഗ മഗ മദ മദ ര the the ര സ.